dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓണമാസമായ സെപ്റ്റംബർ മാസത്തിൽ സംസ്ഥാനത്തെ നീല വെള്ള റേഷൻ കാർഡുകൾക്ക് ഒട്ടേറെ ആനുകൂല്യങ്ങളാണ് ലഭിക്കുന്നത്. നീല വെള്ള റേഷൻ കാർഡുകാർ സെപ്റ്റംബർ മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഇൻഫോർമേഷനാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഓണമാസം കൂടിയായ സെപ്റ്റംബർ മാസത്തിലെ റേഷൻ വിതരണം സെപ്റ്റംബർ 3 മുതൽ ആരംഭിച്ചു കഴിഞ്ഞു. ഓണമാസമായതിനാൽ നീലവെള്ള റേഷൻ കാർഡുകാർക്ക് അധിക അരിവിഹിതം സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ 13ഇനം ഭക്ഷ്യക്കിറ്റ് കുറഞ്ഞ വിലയ്ക്കും സബ്സിഡിയില്ലാത്ത നിത്യോപയോഗ സാധനങ്ങൾ 50% വരെ വിലക്കുറവിലും 29 രൂപ നിരക്കിൽ 10 കിലോ വരെ അരിയുമെല്ലാം ഈ മാസം ലഭിക്കുന്നതാണ്. ഇതിലേറ്റവും പ്രധാനം ഈ മാസം റേഷൻ കടകളിലൂടെ ലഭിക്കുന്ന അധിക അരിവിഹിതം തന്നെയാണ്. നീല റേഷൻ കാർഡിന് എല്ലാ മാസവും ലഭിക്കുന്ന കാർഡിലെ ഓരോ അംഗത്തിനുമുള്ള 2 കിലോ അരി വിഹിതം കൂടാതെ കാർഡിന് അധിക വിഹിതമായി 10 കിലോ അരി കൂടി ഈ മാസമുണ്ട്. റേഷൻ വിഹിത അരിക്ക് കിലോയ്ക്ക് 4 രൂപ ആണെങ്കിൽ 10 കിലോ സ്പെഷ്യൽ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലാണ് ലഭിക്കുന്നത്. കൂടാതെ സപ്ലൈകോയിൽ നിന്നും കെ റൈസും ലഭിക്കുന്നതാണ്. പച്ചരിയും മറ്റിനമരികൾ കൂടി ചേർത്ത് 10 കിലോ അരി 29 രൂപ നിരക്കിൽ ലഭിക്കും. ശബരി കെ റൈസ്, ജയ അരി, മട്ടരി, കുറുവാരി എന്നിങ്ങനെ മൂന്നിനമരികളിൽ നമ്മൾക്കിഷ്ടമുള്ളത് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും റേഷൻ കാർഡ് ഉടമകൾക്ക് വാങ്ങാവുന്നതാണ്. വെള്ള റേഷൻ കാർഡുകൾക്ക് ഓണമാസം അരിയുടെ വിഹിതം ഇരട്ടിയാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം 5 കിലോ അരിയാണ് വെള്ള റേഷൻ കാർഡിനുണ്ടായിരുന്നത്. സെപ്റ്റംബർ മാസം വെള്ള റേഷൻ കാർഡിന് 10 കിലോ അരിയാണുള്ളത്. കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലാണ് വെള്ള റേഷൻ കാർഡിന് അരി ലഭിക്കുക. കഴിഞ്ഞ മാസം ഓരോ ഇനം അരിയും നിശ്ചിത അളവിൽ ഓരോ കാർഡുടമയ്ക്കും കൊടുക്കണമെന്ന കോംബോ വിതരണ രീതിയായിരുന്നു. ഓണം പ്രമാണിച്ച് ഇതൊഴിവാക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്. ഓണത്തോടനുബന്ധിച്ച് സപ്ലൈകോ സംസ്ഥാന വ്യാപകമായി സെപ്റ്റംബർ 5 മുതൽ 14 വരെ ഓണം ഫെയറുകൾ സംഘടിപ്പിക്കുമെന്ന് ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ 6 മുതൽ 14 വരെ താലൂക്ക്, നിയോജകമണ്ഡലം അടിസ്ഥാനത്തിലുള്ള ഫെയറുകളും നടക്കും. 13ഇനം സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ ശബരി ഉൽപ്പന്നങ്ങൾ, FMCG ഉൽപ്പന്നങ്ങൾ എന്നിവ 10 മുതൽ 50% വരെ വിലക്കുറവിൽ ഓണം ഫെയറുകളിലൂടെ ലഭിക്കും. 13ഇനം സബ്സിഡി സാധനങ്ങളുടെ ലഭ്യത സപ്ലൈകോയുടെ എല്ലാ ഓണം ഫെയറുകളിലും മറ്റ് ഔട്ട്ലെറ്റുകളിലും ഉറപ്പാക്കുമെന്നും മന്ത്രി അറിയിച്ചു. നിലവിൽ സപ്ലൈകോ വിൽപ്പനശാലകളിൽ ദൗർബല്യം നേരിട്ടിരുന്ന പഞ്ചസാര ഓണത്തോടനുബന്ധിച്ച് എല്ലാ വിൽപ്പനശാലകളിലും എത്തിക്കുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. പ്രമുഖ ബ്രാൻഡുകളുടെ 200-ലധികം നിത്യോപയോഗ സാധനങ്ങൾക്ക് വൻ വിലക്കുറവ് നൽകിയാണ് സപ്ലൈകോ ഓണം മാർക്കറ്റുകളിൽ എത്തിക്കുന്നത്. നെയ്, തേൻ, കറിമസാലകൾ, മറ്റ് ബ്രാൻഡഡ് ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ, പ്രധാന ബ്രാൻഡുകളുടെ ഡിറ്റർജന്റുകൾ, ഫ്ലോർ ക്ലീനറുകൾ, ടോയ്ലറ്ററീസ് തുടങ്ങിയ ഉൽപ്പന്നങ്ങൾക്ക് 45% വിലക്കുറവ് നൽകും. 255 രൂപയുടെ 6 ശബരി ഉൽപ്പന്നങ്ങൾ 189 രൂപയ്ക്ക് നൽകുന്ന ശബരി സിഗ്നേച്ചർ കിറ്റ് എന്ന പ്രത്യേക പാക്കേജും ഉണ്ടാകും. വിവിധ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് നിലവിലെ വിലക്കുറവിന് പുറമെ 10% വരെ അധിക വിലക്കുറവ് നൽകുന്ന ഡീപ് ഡിസ്കൗണ്ട് അവേഴ്സ് സ്കീം ഉണ്ടാകും. ഉച്ചയ്ക്ക് 2 മുതൽ 4 വരെ ആയിരിക്കും ഇത്. പ്രമുഖ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് ആകർഷകമായ കോംബോ ഓഫറുകളും ബൈ വൺ ഗെറ്റ് വൺ ഓഫറുകളും ലഭ്യമാണ്. വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.